അങ്ങനെ അവസാനം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി അവരുടെ താർ റോക്സിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നോക്കിയാലോ, അഭിപ്രായങ്ങളൊന്നും പറയാൻ പാടില്ല, പക്ഷേ ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഗ്രിൽ പാറ്റേൺ കാണാം. ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നേരത്തെ കണ്ടതുപോലല്ല. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് three sixty degree camera view കൊടുത്തിട്ടുണ്ട്. L E D head lamp യൂണിറ്റാണ് വന്നേക്കുന്നത്. അതിനകത്തൊരു C type D R L pattern നമുക്ക് കാണാം. ഇൻഡിക്കേറ്റർ യൂണിറ്റ് ഇതാണ്. ഫോഗ് ലാമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. മാസീവായിട്ടുള്ള ഒരു ബമ്പർ കാണാം. താർ റോക്സ് എന്നാണ് കമ്പനി ഇതിന് പേരിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഫെൻഡേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫെൻഡർ യൂണിറ്റ് കാണാം. അത് കുറച്ചുകൂടി ഒരു സ്ക്വയറിഷ് പോലെ കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഇൻഡിക്കേറ്റർ കാണാം. ഇത് ഹാലജനാണ് കൊടുത്തുള്ളത്. വീലുകൾ അത്യാവശ്യം അല്ലേ, ഒരു ഓൾ ടെറൈൻ ടയർ പോലെയാണ് കൊടുത്തേക്കണത്. എം ആർ എഫിൻ്റെ ടയറാണ്. നയൻറ്റീൻ ഇഞ്ച് വീലുകളാണ് കൊടുത്തേക്കണത്. സ്റ്റെപ്പ് നമുക്കിവിടെ സ്റ്റാൻഡേർഡ് ആയിട്ട് കാണാം. താർ റോക്സ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡ് വ്യൂ മിറർ, അതിനകത്തൊരു three sixty degree camera view വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഡോർ ഹാൻഡിൽസ് സെയിം തന്നെയാണ്, നമ്മൾ ലോക്ക് ചെയ്ത തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേൺ, ശരിക്കും എക്സ്റ്റൻഡഡ് വേർഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു സി പില്ലറിൻ്റെ ഭാഗത്ത് ഒരു കോർണർ സെറ്റപ്പ് ഒക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസ് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെയുണ്ട് നിങ്ങളിത് ഫീൽ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഫോർ ബൈ ഫോർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങനെ ഇവിടെ നമുക്ക് കാണാം. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജീപ്പ് മല കയറി പോകണ കാണാം. നോക്കിയാ. അതുപോലെ തന്നെ ഇവിടെ ഒട്ടകം, യാ അതൊരു റെപ്രസെൻറ്റേഷനാണ് തോന്നുന്നു. ഈ ഒരു ഭാഗം പ്ലാസ്റ്റിക് ആയിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ സ്റ്റീലാണ്. ആ ബ്ലാക്ക് കാണുന്നതൊക്കെ പ്ലാസ്റ്റിക് എലമെൻ്റ് ആണെന്നുള്ളതാണ്. ബാക്കിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി താറിഷാണ്. അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ആ ഒരു താർ പാറ്റേൺ പോലെ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീൽ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ടെയിൽ ലാമ്പിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. L E D tail lamp യൂണിറ്റുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു സി ഷേപ്പ്ഡ് സ്റ്റോപ്പ് ലാമ്പിനെയും കാണാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ബൂട്ട് സ്പേസ് ആണ്. ഇത് എത്രമാത്രം ബൂട്ട് കപ്പാസിറ്റി ഉണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഇത്രയും സ്ഥലമുണ്ട്, എത്രയും സ്ഥലമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്ഥലമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ദാ ഇവിടെ ആ ഒരു റാക്ക് പോലത്തെ സെറ്റപ്പും കാര്യങ്ങളും ഇതിനൊക്കെ ഒരു പർപ്പസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. ഇനി നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. അകത്തേക്ക് പോയി നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ഫ്യൂവൽ ടാങ്കിൻ്റെ ഭാഗം ഇത് കീ ഇട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെയല്ല കൊടുത്തേക്കുന്നത്. സാധാരണ അകത്തുനിന്ന് കൺട്രോൾ ചെയ്യുന്ന തരത്തിലാണ്. അപ്പോൾ നമുക്കിനി തുറന്ന് വന്ന് കീ ഇട്ട് തുറന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഫ്യൂവൽ അടിക്കുന്ന സമയത്ത് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ഓഫാക്കിയിട്ട് തുറന്നു കൊടുക്കുന്നതാണ് സേഫർ സൈഡ് എന്നും കൂടി പറയാം. ഇനി നമ്മൾ അകത്തേക്ക് വരികയാണ്. ഒരു പ്രീമിയം ഇൻറ്റീരിയർ എന്നുള്ളതിലേക്ക് താറിനെ മാറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു മഹീന്ദ്ര കുറച്ചുകൂടി ഒരു ഫാമിലി ഓറിയൻറ്റഡ് വാഹനമാക്കാനാണ് ഇത് ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഡോർ സൈഡിലേക്ക് വരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഇൻവോൾവ് വൺ ഇൻവോൾവ് വണ്ണിൻ്റെ spark എന്ന് പറയുന്ന ഒരു ഫ്രാഗ്രൻ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. നമ്മുടെ വാഹനത്തിനകത്ത് നല്ല സ്മെല്ലൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവോൾവ് വൺ ട്രൈ ചെയ്യാം. ആമസോണിലെ ബെസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റാണ്. ഇവരുടെ മസ്കൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. അവരുടെ spark എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്രാഗ്രൻറ്റ്. ഇത് ഇൻവോൾവ് വൺ ആണ്. ഒരു മുന്നൂറ് രൂപയ്ക്കാണ് ഇതിന് വില വരാം. മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം കാലമൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്, നല്ല സ്മെല്ലാണ്, ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഡോർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ലെതറാണ്. അതിന് ഈ മെറ്റീരിയൽ നല്ല രസമുണ്ട്. ഇത് ശരിക്കും ലെതറാണെന്ന് തോന്നും, പക്ഷേ പ്ലാസ്റ്റിക് ആണ്, വൈറ്റ് കളറിൽ. ഇതിനകത്ത് രണ്ട് രണ്ട് വൈറ്റ് ആയിട്ട് കാണുന്നത് ലെതറും ഉണ്ട്, ഈ പ്ലാസ്റ്റിക് എലമെൻറ്റും ഉണ്ട് എന്നുള്ളതാണ്. പവർ വിൻഡോ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
എല്ലാ വിൻഡോസും one touch up and one touch down ആണ് തോന്നുന്നു കേട്ടോ. സ്റ്റോറേജ് സ്പേസ് കൊടുത്തേക്ക് വാട്ടർ ബോട്ടിലിന് മാത്രം സ്പെസിഫൈഡ് ആയ പോലെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് രസമായിട്ട് തോന്നി. ഹർമൻ കാർഡിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. ഡോർ ഹാൻഡിൽ ഇങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതൊരു വേറെ പാറ്റേണിലാണ് എന്നുള്ളതാണ്. സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെതർ സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ആ, അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഒക്കെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറയാം. അതുപോലെ തന്നെ ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ താർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. ഒരു പാനറമിക് സൺറൂഫും ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. താറിനകത്ത് അടിപൊളി അല്ലേ? ഡാഷ്ബോർഡിലേക്ക് വരാം. ലെതർ റാപ്പിഡ് ആയിട്ടുള്ള ഡാഷ്ബോർഡാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു കാർബൺ ഫൈബർ പോലത്തെ ഒരു മെറ്റീരിയൽ, പിയാനോ ബ്ലാക്ക് എലമെന്റ്, ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, അതിനകത്ത് volume up and down, climate control ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. സ്വിച്ചുകളൊക്കെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. Hazard lamp, traction control, hill hold, അതുപോലെ തന്നെ ലോക്ക് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റാണ്. അതിൻ്റെ ഒരു കൺട്രോൾസും നമുക്ക് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അതിൻ്റെ റീഡബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാം. സ്റ്റിയറിംഗ് വീല്, അതിനകത്ത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്രയുടെ ലോഗോ കാണാം. ലെതർ റാപ്പിഡ് ആണ്. അതുപോലെ ദാ ഇവിടെ നമുക്കൊരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. Mahindra and Mahindra Limited, made in India with pride, അങ്ങനത്തെ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിരിക്കണു. ഗ്ലോ ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്മിഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഫോർ വീലിൻ്റെതും അതുപോലെ തന്നെ നോർമൽ ട്രാൻസ്മിഷൻ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പെൻസിൽ ഇതിൻ്റെ കൂടെ കിട്ടൂല, ഇത് നടരാജിൻ്റെയാണ്. ആ, ഇതൊക്കെ കാണുന്ന സമയത്ത് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളും അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എംബാർഗോ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പം അഭിപ്രായം പറയുന്നില്ല. എല്ലാ അഭിപ്രായങ്ങളും പങ്കുവെക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെ എത്രമാത്രം സ്പേഷ്യസ് ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇനി സെൻട്രൽ കൺസോളിൻ്റെ ബാക്കി ഭാഗത്ത് പറഞ്ഞാൽ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുകളും ഓട്ടോ ഹോൾഡ് അതിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡർ, കീ ഇഗ്നീഷൻ ഉണ്ട്. അതായത് ബട്ടണാണ് ക്രമീകരിച്ചുള്ളത്, കീ ഇട്ട് നമ്മൾ തുറക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് ലെതർ ആണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ റിയർ സീറ്റിലേക്ക് പോവാണ്. ആ, നേരത്തെ ഉണ്ടാവാതിരുന്നൊരു സാധനമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പം ഫീഡ്ബാക്ക് ഒന്നും പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഫണ്ണായിട്ടുള്ളതൊക്കെ. അത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുക പറയാം എന്നുള്ളതാണ്. ആ, സീറ്റ് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ലെതർ സീറ്റുകളാണ്. ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, റിയർ എ സി വെന്റ് ഉണ്ട്, ആ, ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഉണ്ട്, മൊബൈൽ വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, സൺറൂഫ് അല്ലേ, ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറയാം. നമുക്ക് വെറുതെ എഞ്ചിനും കൂടി ഒന്ന് കാണാട്ടാ. ബോണറ്റ് ഓപ്പൺ ചെയ്യാനിതാ ഈ ഭാഗം സാധാരണഗതിയിലുള്ളതിനാണ് അതിൻ്റെ മോഡേൺ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്ക് എന്ന് പറയാം. ഇതാണ് എൻജിൻ വരുന്നത്. No comments on engines. അതുപോലെ തന്നെ മാത്തമാറ്റിക്സിനെ കുറിച്ചൊന്നും പറയാനില്ല. അതായത് കണക്കുകൾ, നീളം എത്രയുണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് എത്രയുണ്ട്, ബൂട്ട് കപ്പാസിറ്റി എത്രയുണ്ട്, എൻജിൻ്റെ ഫിഗർ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും പുതിയ താർ റോക്സിനെ കാണുമ്പോൾ അല്ലെങ്കിൽ താറിൻ്റെ ഫൈവ് ഡോർ വേർഷനെ കാണുമ്പോൾ, ഫൈവ് ഡോർ എന്ന് പറയുന്ന സമയത്ത് സൈഡിൽ രണ്ട് ഡോറ്, ഇപ്പുറത്ത് രണ്ട് ഡോറ്, ബാക്കിലൊരു ഡോറ്, അങ്ങനെ കേട്ടോ ഫൈവ് ഡോറ്. പ്രൈസും കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണുള്ളത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അടുത്ത വീഡിയോ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, കമൻറ്റുകൾ വായിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് മറ്റൊരു തവണ കാണാം. അപ്പോൾ അതുവരെ ഒരു ചെറിയ ബ്രേക്ക്.